السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. ഫാത്തിഹ നാല് ആയത്തുകൾ നാം ഓതുകയും അതിൽ വരാവുന്ന തെറ്റുകളെല്ലാം പരാമർശിക്കുകയും ചെയ്തു. ഇന്ന് ഫാത്തിഹയിലെ അഞ്ചാമത്തെ ആയത്തും ആറാമത്തെ ആയത്തും നമുക്ക് പഠിക്കാം. പഠിക്കുകയും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഫാത്തിഹയിലെ ഓരോരോ വാക്കുകളിലെ ഓരോരോ അക്ഷരങ്ങൾക്ക് സംഭവിക്കുന്ന പിഴവുകൾ എന്തൊക്കെയാണ് അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇനി ഫാത്തിഹ അവ്വൽ മുതൽ ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അപ്പൊ ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ആയത്ത് ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അപ്പൊ ഒന്നാമത്തെ ആയത്ത് എടുക്കുക. ഈ ആയത്തില് നാല് പദങ്ങളാണ്. ഒന്ന് ഇയ്യാക, രണ്ട് നഅബ്ദു, പിന്നെ വ ഇയ്യാക നസ്തഈൻ. ഒന്നാമത്തെ പദം ഇയ്യാക. ഇതിലെന്തൊക്കെ പ്രശ്നങ്ങളാണ് സ്വാഭാവികമായിട്ടും കേട്ടുവരാറുള്ളത്? ഒന്നാമത്തെ പദത്തിലെ ഹംസ എന്ന ഹർഫില് ഹർഫിന്റെ കസ്ർ വ്യക്തമാവാതെ പോവുക എന്നുള്ളതാണ് പ്രശ്നം. കസ്റാക്കപ്പെട്ട ഏത് ഹർഫ് പറയുമ്പോഴും ചുണ്ട് താവണമെന്ന് മുമ്പ് സൂചിപ്പിച്ചതാണല്ലോ. അപ്പൊ ഈ എന്ന് ശരിക്ക് ചുണ്ട് താവാതെ പറയുമ്പോ ഇയ്യാക്കാവും. ഇയ്യാക്ക അത് പലപ്പോഴും കേട്ടുവരാറുള്ള ഒരു ഓത്താണ് ഇയ്യാക്കാറി. അപ്പൊ ശരിക്കും ചുണ്ട് താഴ്ത്തി പറയുമ്പോഴാണ് അത് ശരിക്ക് കസ്ർ പൂർത്തിയാവുള്ളൂ. ഈ ഇയ്യാക ഇയ്യാക. അപ്പൊ ഒന്നാമത്തത് പ്രശ്നം അതാണ്. പിന്നെ രണ്ടാമത്തത് യാ. യാ ശ്രദ്ധ ചെയ്തിട്ട് ഉച്ചരിക്കുക. ഇയ്യാ, യാന് ശ്രദ്ധ ഉണ്ടല്ലോ. അപ്പൊ ഇയ്യാക്ക അവിടെ ഇങ്ങോട്ട് ഇയ്യ ഇയ്യാറിയാണ് ഒരു എന്താ പറയാ ജീമിന്റെ ഒരു ശബ്ദ കലർത്തിക്കൊണ്ട് ഇയ്യാക്ക ഇയ്യ ഈ ഒരു ശബ്ദത്തിലേക്ക് മാറാതെ നേർപ്പിച്ചുകൊണ്ട് ഇയ്യ ഇയ്യാക്ക ശ്രദ്ധ കൊടുക്കണം. ശ്രദ്ധ കൊടുക്കാതെ ചില ആൾക്കാരുണ്ട്, കാര്യമാർ ഓത്തനെ കേട്ടിട്ടുണ്ട്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഒരു ശബ്ദ ശരിയായ രീതിയിൽ കൊടുക്കാതെ. ഇപ്പൊ നമ്മൾ തന്നെ പിന്നെ പതുക്കെ ഫാത്തിഹ ഓതുമ്പോ ശ്രദ്ധിച്ചു നോക്കിയാൽ, ഇപ്പൊ ളുഹർ നിസ്കാരത്തിൽ ഫാത്തിഹ ഓതാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇവിടെ ശ്രദ്ധ, അപ്പൊ ശരിക്കും ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു പ്രശ്നം ഈ വാക്കിൽ വരാറുള്ളത്, ഓവറായിട്ട് യാ നീട്ടുന്ന ഒരു സ്റ്റൈലാക്കിക്കൊണ്ട് പല ഖിറാഅത്തും കേട്ടിട്ടുണ്ട്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ അല്ലേ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അപ്പൊ അവിടെ യാഇന് ആവശ്യമില്ലാതെ നീട്ടുക. സാധാരണ ഒരു അലിഫ് അസലിയായ ഒരു മദ്ദാണ് അവിടെ ഉള്ളത്, അപ്പൊ അവിടെ ഓവറായിട്ട് നീട്ടാൻ പാടില്ല. പിന്നെ കാഫ് നേർപ്പിച്ച് ഇയ്യാക ഒരു ഒരു കാറ്റ് നടത്തിയിട്ട് ഒന്ന് ഒരു പിന്നെ നേർപ്പിച്ച് പറക്ക, കോറിയാതെ ഇയ്യാക. പിന്നെ അടുത്ത വാക്ക് നഅബുദു ല്ലേ. ഈ നഅബുദുല് ശ്രദ്ധിക്കാനുള്ളത് ഒന്നാമത്തെ ഹർഫ് നൂന് ല്ലേ. നൂന് ഫത്ഹ് കൊടുത്താല് ന. അപ്പൊ അവിടെ ചിലപ്പോ ഒരു ഏകാരത്ത് ഇയ്യാക നഅബുദു ഏ വ്യാപകമായിട്ട് കേട്ട് വരാറുള്ള ഒരു പിഴവാണ് ഇയ്യാക നഅബുദു. ന, ആ നഅബുദുവിന്റെ നൂന് മാത്രം മാറ്റി നോക്കി, ഇങ്ങോട്ട് ഉച്ചരിച്ചു നോക്കി, അപ്പൊ യ നേന്നാ വരിക, നഅബുദുവിലെ നാട്ടോ. അപ്പൊ അവിടെ നെ ആവാതെ ന, നോ എന്നല്ല ന, ഒരു നേർപ്പിച്ച് ന നെ എന്നല്ല. പിന്നെ ഐന്, അവിടെ ഐന് ഒന്നുകൂടി മയപ്പെടുത്തി പറയാ. ന മയപ്പെടുത്തുക എന്ന് മാത്രമല്ല, അല്പം ശബ്ദം നടക്കണം, ഓവറായിട്ടും ചെയ്യ. തവസ്സുത്ത് എന്നാണ് അതിന്റെ സിഫത്ത്. അപ്പൊ ഇയ്യാക നഅബുദു ഒരു കുടുക്കിട്ട് പറയുന്നത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നഅബുദു ഇങ്ങനെ നെട്ടിച്ച് പറയാതെ അല്പം ശബ്ദം നടത്തിയിട്ട് ഇയ്യാക നഅബുദു ഈ രീതിയിലാണ് ഐൻ ഉച്ചരിക്കേണ്ടത്. പിന്നെ അവിടെ കൽക്കലത്ത് കൊടുക്കരുത്. ചില ആൾക്കാരൊക്കെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് ഓതുന്നവരുണ്ട്. അപ്പൊ നഅബുദു എന്നാവാതെ നഅബുദു. അവിടെ തന്നെ ബാഇനും ദാലിനും ലമ്മാണ് നഅബുദു അല്ലേ. അപ്പൊ ഈ ബാഇന്റെയും ദാലിന്റെയും ഹർക്കത്ത് ലമ്മായതുകൊണ്ട് രണ്ട് ചുണ്ടും മുന്നോട്ടെടുത്ത് പറയണം നഅബുദു, അല്ലെങ്കിൽ ബാഇന് സുക്കൂന് വരും. നഅബുദു ബാഇന് സുക്കൂനും ദാലിന് ലമ്മ എന്ന് ലമ്മു എന്നുള്ള രീതിയിൽ വരും. അപ്പൊ അത് ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത വാക്ക് വ ഇയ്യാക. അവിടെ വരുന്ന പ്രശ്നം എന്താണ്? പലപ്പോഴും വ ഇയ്യാക, ഇയ്യാക്കന്റെ ഹംസ തുടക്കത്തിൽ ഉള്ള ഹംസ ആയതുകൊണ്ട് അത് ഉച്ചാരണത്തിൽ വരാറുണ്ട്. പക്ഷെ രണ്ടാമത്തെ ഇയ്യാക അവിടെ വാവുള്ളത് കൊണ്ട് പലപ്പോഴും ആ ഹംസ നഷ്ടപ്പെടാറാണ് പതിവ്. നിങ്ങൾ സാധാരണ ഓതുന്ന ഒരു ഓത്ത് ഓതി നോക്കി സ്പീഡിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ അല്ലേ, ഇയ്യാക നഅബുദു വ ഇയ്യാക വ ഇയ്യാക വ ഇയ്യാക കണ്ടോ? നമുക്ക് തന്നെ അവിടെ ഹംസയുണ്ട് എന്നും കസ്റാക്കട്ട് ഹംസയാണ് എന്നൊക്കെ അറിയുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഹംസയാണത്. അപ്പൊ ശ്രദ്ധിക്കണം എന്നർത്ഥം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക. സാവകാശം ഓതുമ്പോൾ കറക്റ്റ് ആയിരിക്കും, സ്പീഡിൽ ഓതുന്ന സമയത്ത് നഷ്ടപ്പെട്ടു പോകും. പിന്നെ അടുത്ത വാക്ക് നസ്തഈൻ. കാഫ് നേരത്തെ പിന്നെ ഓർമ്മപ്പെടുത്തിയല്ലോ. പിന്നെ നസ്തഈൻ എന്നുള്ളതാണ് നാലാമത്തെ പദം. നേരത്തെ നഅ്ബുദുവിനെ അവിടെ ഓർമ്മപ്പെടുത്തിയതുപോലെ നെ നസ്തഈൻ എന്നാവാതെ നസ്ത ന ന ന നസ്തഈൻ. അപ്പൊ സീനും താ ഒക്കെ കാറ്റ് നടത്തിക്കൊണ്ട് നസ്ത നസ് ഈ ശബ്ദം സീനും അതുപോലെ തന്നെ പിന്നെ താവിനൊക്കെ വരണം. പിന്നെ നസ്തഈൻ, അവിടെ താവിന് ചിലപ്പോ നീട്ടിക്കാണ്ട് ഒരു പിഴവായിട്ട് ഉച്ചരിക്കാറുണ്ട്. നസ്തഈൻ നസ്തഈൻ, താവിന് നീട്ടാതെ നസ്തഈൻ. പിന്നെ ഐന് നേർപ്പിച്ച് പറയണം, നേരത്തെ ഓർമ്മപ്പെടുത്തി. അവിടെ നസ്തഈൻ എന്ന് പറയുന്ന പലരും ഉണ്ട്. നസ്തഈൻ ഏഹ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ള രീതിയിൽ. അപ്പൊ അത് ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത ആയത്ത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അവിടെ മൂന്ന് പദങ്ങളാണ് ഉള്ളത്. ഇഹ്ദിന എന്ന സിറാത്ത, പിന്നെ അൽ മുസ്തഖീം. ഇവിടെ ഇഹ്ദിന എന്നുള്ള ആ ഹംസക്ക് കസ്ർ കൊടുക്കാതെ പല ആൾക്കാരും ഒരു സുക്കൂൻ ഉച്ചരിച്ചുകൊണ്ടാണ് ഓതാറുള്ളത്. ശ്രദ്ധിച്ചു കേട്ടാൽ മനസ്സിലാവും. ഇഹ്ദിന എന്നറിയും, ഇഹ്ദിന ഹാവിന് സുക്കൂനാണല്ലോ. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് ആ ഹംസക്കും സുക്കൂന് കൊടുത്തിട്ട് ഇഹ്ദിന ഇഹ് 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 ഇത് മാറ്റണ്ടല്ലോ. ഒന്ന് ഈ, മറ്റേത് ഇ. അവിടെ സാധാ പിന്നെ വസലിന്റെ ഹംസ ആയതുകൊണ്ട് അതിന്റെ മേലെ ഒരു സുക്കൂന് പോലെ ചെറിയൊരു കുട്ടി സ്വാദാണ് ഇട്ടുണ്ടാവുക. അതിന്റെ അർത്ഥം എന്താണ് എല്ലാവർക്കും അറിയാലോ. കൂട്ടി ഓതുന്ന സമയത്ത് ആ അലിഫ് ഉച്ചരിക്കുകയില്ല, തുടങ്ങി ഓതുമ്പോ അത് ഉച്ചരിക്കുകയും ചെയ്യും എന്നുള്ളതിലേക്ക് സൂചനയാണത്. അപ്പൊ ഈ എന്നാണ്, ആ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമ്മൾ പല പിന്നെ പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്തൊക്കെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. പിന്നെ ഇഹ്ദിന്റെ ഹാ മുമ്പൊക്കെ ഓർമ്മപ്പെടുത്തിയിരുന്നു, ഹാ ഹ ആയി പോകുന്നത് ശ്രദ്ധിക്കണം, ഇഹ്ദിനാവരുത്. പിന്നെ അസ്സിറാത്ത എന്നുള്ള രണ്ടാമത്തെ പദം, അവിടെ സ്വാദാണ്, സീനല്ല. ഇതിനെ സിറാത്ത ആവരുത്. അവിടെ സിറാത്ത എന്ന് സ്വാദ് പറയുന്ന സമയത്ത് സ്വി, ഒരു സ്വാദും വാവും ഇട്ടതുപോലെ സ്വി എന്നാവരുത്. ചുണ്ട് മുന്നോട്ടെടുത്തും പറയരുത്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് സ്വാദിന്റെയും റാഇന്റെ ഒക്കെ അക്ഷരങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കിത് പറയാം. പിന്നെ റാ അത് പല പ്രാവശ്യം ഓർമ്മപ്പെടുത്തിയത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പിന്നെ ത്വാ അതും ഓർമ്മപ്പെടുത്തിയതാണ്, ത്വാ എന്നാവരുത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചുണ്ട്, ഈ മൂന്ന് ഹർഫ് പറയുന്ന സമയത്തും ചുണ്ട് മുന്നോട്ട് വരാതെ ശ്രദ്ധിക്കണം. പിന്നെ അടുത്ത വാക്ക് അൽ മുസ്തഖീം, പ്രത്യേകം പറയാനൊന്നുമില്ല. മുസ്ത, ഈ രണ്ട് വിഷയവും നമ്മൾ നസ്തായിന്റെ അവിടെ പറഞ്ഞു. സീനും താവൊക്കെ കാറ്റ് നടത്തിയിട്ടാണ് പറയേണ്ടത്. പിന്നെ ഖാഫ് മുസ്തഖീം, അവിടെ ഖീം ഒരു പ്രത്യേക ഒരു ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട് ചില ആൾക്കാർ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഒരു ഖീം എന്ന് കാഫ് നന്നാക്കിയിട്ട് പറയാണ് സംഭവം സംഭവം അത്. പക്ഷെ അത് ഒരു കാഫും ഒരു വാവൊക്കെ പാട് ചേർത്തിട്ട് ക്വീ എന്ന് പറഞ്ഞ ഒരു ശബ്ദം ഇങ്ങനെ പുറത്തേക്ക് കേൾക്കാറുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ക്വീ എന്ന് പറയുന്ന സമയത്ത് ചുണ്ടിങ്ങനെ മുന്നോട്ടെടുത്തിട്ട് പിന്നെ ക്വീ എന്നാവരുത്. ഏഹ് ആ കാഫിന്റെ കസ്ർ നേരെ നീട്ടി പോവാ, ഖീം. പിന്നെ അൽ മുസ്തഖീമിന്റെ മീമ് പറയുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കുക. മീമ് പിന്നെ മീമിന് ലൊമ്മാണ്. ലൊമ്മ് പറയുമ്പോ ചുണ്ട് മുന്നോട്ട് എടുക്കണം. മു എന്നാവാനാ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നാവും. പിന്നെ മീമിന്റെ ലൊമ്മ് ശരിക്ക് പൂർത്തിയാവൂല. പിന്നെ മുസ്തഖീമിന്റെ കാഫ് മുസ്തഖീം കാഫായി പോകുന്നത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മീമ് അവസാനം പറയുന്ന സമയത്ത് ചുണ്ടുകൂട്ടി അല്പം ഒരു മുളക്കുണ്ടാവും വേണം, ഓവറാവും ചെയ്യരുത്. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.